എൻ്റെ Tata Nexon E V Max അത് വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആവാൻ ഇനിയും രണ്ടാഴ്ച ബാക്കിയുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ ഒരു ലക്ഷം കിലോമീറ്ററിലേക്ക് എത്തുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഇ വി മാക്സ് ഒരു ലക്ഷം തികയുന്ന ആ അസുലഭ മുഹൂർത്തം, ഒരു ലക്ഷം കിലോമീറ്റർ. ഹലോ, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും gogreenvlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ വണ്ടി Tata Nexon E V Max ഞാനെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിനാണ്. അതിപ്പോൾ രണ്ട് വർഷം തികയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ്, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ വണ്ടി രണ്ട് വർഷം കൊണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്, ഒന്ന്, ഇ വികൾ അതെല്ലാവർക്കും സൂട്ടബിൾ ആവില്ല. ഞാനൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് കേട്ടോ, എല്ലാവർക്കും സൂട്ടബിൾ അല്ല. അതായത് നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് ഒരു എൺപത് കിലോമീറ്ററെങ്കിലും ദിവസം ഓടിക്കാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുതലാവുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ ഇ വികൾ എടുക്കുമ്പോൾ ഒരിക്കലും റീസെയിൽ വാല്യൂ പ്രതീക്ഷിച്ച് ഒരിക്കലും ഈ വണ്ടി എടുക്കാൻ പറ്റില്ല. നമ്മൾ എടുക്കുന്ന ആ പൈസ നമ്മളിത് ഉപയോഗിച്ച് തന്നെ മുതലാക്കണം. അങ്ങനെയുള്ള ഉറപ്പുള്ളവർക്ക് മാത്രമാണ് ഇ വികൾ സൂട്ടബിൾ ആവുള്ളൂ. പിന്നെ ഇ വികൾ ഇപ്പോഴും ദീർഘദൂര യാത്രയ്ക്ക് സൂട്ടബിൾ ആണോന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ നമുക്ക് ധൈര്യമായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തിരുവനന്തപുരം വരെ ധൈര്യമായിട്ട് യാത്ര ചെയ്യാം. കാരണം നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് കിലോമീറ്റർ ഇടവേളകളിലെങ്കിലും നമുക്ക് ചാർജറുകൾ അവൈലബിൾ ആണ്. കേരളത്തിലെ ഞാൻ ഈ രണ്ട് വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്, കേരളത്തിലെ ചാർജിങ്ങിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും evok അത് വളരെ വലിയൊരു പങ്കാണ് വഹിച്ചത് കേട്ടോ. evok കറക്റ്റ് ഒരു കൊല്ലം ജസ്റ്റ് ഒരു കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ മുപ്പതിൽ പരം ചാർജിങ് സ്റ്റേഷൻ അവർക്ക് ആയിട്ടുണ്ട്. ഉടനെ തന്നെ അത് നൂറ് ചാർജിങ് സ്റ്റേഷനിലേക്ക് വരും. അതുകൊണ്ട് കേരളം ഒരു ഇ വി സൗഹൃദ സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇവോക്കാണ്. നമുക്ക് ചാർജിങ് സ്റ്റേഷൻ അവൈലബിൾ ആണെന്ന് മാത്രമല്ല, മറ്റുള്ള സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അത്രയധികം കോമ്പറ്റീഷൻ ഈ രംഗത്ത് ഇപ്പോൾ കേരളത്തിലുണ്ട്. അതേസമയം നമ്മൾ ദീർഘദൂര യാത്ര കേരളത്തിന് പുറത്തോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വണ്ടികൾ ഉപയോഗിച്ച് ആൾക്കാർ കാശ്മീർ വരെയൊക്കെ പോയി വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സാഹസികമായിട്ടുള്ള യാത്രയാണ്. നമുക്ക് നമ്മുടെ കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ആ യാത്ര നമുക്ക് അത്ര സ്യൂട്ടബിൾ അല്ല ഇ വിയിൽ. കാരണം നമുക്ക് കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ മൈൻഡ് എപ്പോഴും ടെൻഷനിലായിരിക്കും. ചാർജിങ് ചാർജിങ് നടക്കുന്നവരെ നമുക്ക് ആ ടെൻഷൻ നമുക്ക് ഉണ്ടാകും. എങ്കിൽ പോലും ഞാനിപ്പോൾ എനിക്ക് ഈ വണ്ടി ഉണ്ട്. ഞാൻ വളരെ മുമ്പ് ഉപയോഗിച്ചിരുന്ന, ഈ വണ്ടിക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഡാറ്റ്സൺ ഗോ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പെട്രോൾ കാർ ഞാനിപ്പോഴും വിറ്റിട്ടില്ല. അതൊരു സ്റ്റെപ്പിനി കാറായിട്ട് ഞാനിപ്പോഴും വയ്ക്കുന്നുണ്ടെങ്കിൽ ആ കാർ ഞാൻ തീരെ യൂസ് ചെയ്യുന്നില്ല. ഞാൻ വിചാരിക്കുന്ന വിചാരിച്ചിരുന്നത് കുടുംബമൊക്കെ ആയിട്ട് കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകുമ്പോൾ ആ കാർ എടുക്കണമെന്നാണ്. പക്ഷേ പിന്നെ ആ കാർ എടുക്കില്ല. കാരണം ഈ കാറിൽ പോ ഈ ഇ വിയിൽ പോകുമ്പോഴുള്ള ആ ഒരു സുഖം, അതുപോലെ തന്നെ അതിൻ്റെ ചിലവ് കുറവും നമ്മൾ ആലോചിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഇ വി തന്നെ എടുത്ത് ദീർഘദൂരം യാത്ര ചെയ്യും, കുറച്ച് സാഹസികമായിട്ടാണെങ്കിലും. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഞാൻ ഇ വി വാങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്ന ഡാറ്റ്സൺ ഗോ പ്ലസ് എന്നുള്ള പെട്രോൾ കാറ് പതിമൂന്ന് കിലോമീറ്ററാണ് അതിൻ്റെ ഒരു ആവറേജ് മൈലേജ് കിട്ടിയിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ ഒരു ലക്ഷം കിലോമീറ്റർ രണ്ട് കൊല്ലം കൊണ്ട് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ക് കൂട്ടാവുന്നുള്ളൂ ഞാൻ എത്ര പൈസ പെട്രോൾ ഇനത്തിൽ മാത്രം ഞാൻ ലാഭിച്ചിട്ടുണ്ടെന്ന്. വീട്ടിൽ അഞ്ച് കിലോ വാട്ട് സോളാറുണ്ട്. സോളാറും സോളാറും ഇ വിയും കൂടിയുള്ള ഒരു കോമ്പിനേഷനിലാണ് നമുക്ക് കൂടുതൽ ലാഭകരമാവുക. പിന്നെ എനിക്കൊരു മാസം ആവറേജ് ഒരു നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓട്ടമുണ്ട്. ഇത്രയും ഓട്ടമുള്ള ആൾക്കാർക്ക് അഞ്ച് കിലോ വാട്ട് സോളാറും പോരാ. അത് ഒന്നുകിൽ ഏഴ് കിലോ വാട്ടോ അതിനു മുകളിലുള്ള സോളാർ സ്ഥാപിക്കുന്നതാണ് അത്രയധികം ഓട്ടമുള്ളവർക്ക് സൂട്ടബിൾ ആവുക. അതും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ഒരു ലക്ഷം കിലോമീറ്ററിനകത്ത് ഞാൻ സർവീസുകൾ പല പാർട്സും മാറേണ്ടി വന്നിട്ടുണ്ട്. വാറണ്ടിയിൽ മാറ്റി കിട്ടിയിട്ടുണ്ട്, വാറണ്ടി ഇല്ലാതെയും ചില പാർട്സ് മാറേണ്ടി വന്നിട്ടുണ്ട്. വാറണ്ടി ഇല്ലാതെ മാറേണ്ടി വന്നിട്ടുള്ളത് പ്രധാനമായിട്ട് ട്വൽവ് what auxiliary battery. അതൊരു അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ബാറ്ററി പിന്നെ ഡൗൺ ആയി. അത് ഞാൻ മാറി. കാരണം അമ്പതിനായിരം കിലോമീറ്റർ വരെ അതിൻ്റെ വാറണ്ടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ടയറുകൾ, ടയർ നാല് ടയറും എൺപത്തേഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ എനിക്കതിൻ്റെ ലൈഫ് കിട്ടിയിരുന്നു. അതൊരു സാറ്റിസ്ഫാക്ടറി ആയിരുന്നു. എൺപത്തേഴ് അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ലൈഫ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൺപത്തേഴ് അഞ്ഞൂറ് കഴിഞ്ഞ് ഞാൻ നാല് ടയറും ഒന്നിച്ച് മാറി. സെയിം ടയറിനിട്ടത് എം ആർ എഫിൻ്റെ വണ്ടറെന്നോ മറ്റോ ഉള്ളൊരു ടയർ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ടയറിന് വിലയായിട്ട് വന്നത്. അത് ഞാൻ വാറണ്ടി ഇല്ലാതെ വാറണ്ടിയിലല്ലാതെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
ഇനി വാറണ്ടിയിൽ മാറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവമാണ് ഇതിൻ്റെ മെയിൻ ബാറ്ററി അഥവാ എച്ച് വി ബാറ്ററി എന്ന് പറയുന്നത്. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഞാൻ ഈ വണ്ടിയുമായിട്ട് വളരെ ദൂരം യാത്ര ചെയ്യുമായിരുന്നു. അന്ന് ചെട്ടിനാട്, തമിഴ്നാട്ടിലെ ചെട്ടിനാട് പോയി വരുമ്പോഴാണ് എനിക്ക് മുപ്പത്തിരണ്ട് ശതമാനത്തിൽ തന്നെ എച്ച് വി സിസ്റ്റം എറർ വരികയും ആ പിന്നെ എറർ കൊണ്ട് തന്നെ ഞാൻ ഡിണ്ടിഗൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ കാവേരി കാവേരി മോട്ടോഴ്സ് ഡിണ്ടിഗലിൽ ഞാൻ എത്തിച്ചേരുകയും അവിടെ നിന്ന് അത് ചാർജ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങും വർക്കാവുന്നുണ്ടായിരുന്നില്ല, സ്ലോ ചാർജിങ്ങും വർക്കാവുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അവർ പറഞ്ഞു, ഇത് ഇ വി സർവീസ് സെൻ്റർ അല്ല, അടുത്തുള്ള ഇ വി സർവീസ് സെൻ്റർ മധുരയിലാണ് എന്ന്.
അവരടുത്തുള്ള മധുര ചാർജിങ് സെൻറ്ററിൽ വിളിച്ച്, മധുര സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവിടെ നിന്ന് വണ്ടി വന്ന്, ടോയിങ് വാൻ വന്ന് എൻ്റെ വണ്ടി മധുര ചീമ മോട്ടോഴ്സിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പക്ഷേ ചീമ ടാറ്റയിൽ എനിക്ക് വളരെ നല്ല സർവീസാണ് കിട്ടിയത്. അവർ അത് പരിശോധിച്ച് അത് ബാറ്ററി ചേഞ്ച് ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് പുതിയ ബാറ്ററി മാറ്റി തന്നു. മൊത്തം ഒരു പത്ത് ദിവസമാണ് വണ്ടി എനിക്ക് അവിടെ ഇടേണ്ടി വന്നത്. നല്ലൊരു സർവീസായിരുന്നു എനിക്ക് കിട്ടിയത്. എന്നാൽ ടാറ്റ ഈ പിന്നെ ബാറ്ററിയുടെ വാറണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അനീതി ഇവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അതായത് നമ്മുടെ പല ഗ്രൂപ്പുകളിലെയും ചർച്ചയിൽ നിന്ന് പല പിന്നെ കസ്റ്റമേഴ്സിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്, നമ്മൾ ഈ വണ്ടി വാങ്ങുന്നത്, ഞാനൊക്കെ ഈ വണ്ടി വാങ്ങുന്നത് ഒരു ലക്ഷത്തി ബാറ്ററിക്കും മോട്ടറിനും ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വാറണ്ടി അല്ലെങ്കിൽ എട്ട് വർഷം, ഇതിലേതാണ് ആദ്യം വരുന്നത് അതാണ് അതിൻ്റെ വാറണ്ടി കട്ട് ഓഫ് ടൈം. നമ്മൾ ആ ഒരു വാക്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. മിക്കവാറും ആൾക്കാർ ഈ വണ്ടി എടുക്കുന്നത് ആ വാറണ്ടിയുടെ ബലത്തിലാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ കടക്കിൽ തന്നെ കത്തിവെക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ടാറ്റയുടെ അധികൃതർ ഇവിടെ പലരോടും ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ വണ്ടി ഇത് പിന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ പോലും ബാറ്ററി ഇരിക്കുന്നത് വണ്ടിയുടെ അടിയിലാണ്. അതിനെ ബാറ്ററിയെ കവർ ചെയ്തുകൊണ്ട് നല്ലൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ റോട്ടിൽ കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. കല്ലുകൾ അടിച്ചിട്ടും അല്ലെങ്കിൽ വല്ല ഹമ്പിലൊക്കെ ചാടുമ്പോൾ ഉരഞ്ഞിട്ടും അടി ഉറയാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അടി ഉറയുന്നുണ്ട്. അടിയിലത്തെ ആ ഗാർഡുമൽ നല്ല സ്ക്രാച്ചസ് വരാൻ സാധ്യത കൂടുതലാണ്. മിക്കവാറും വണ്ടി വണ്ടിമേൽ ആ സ്ക്രാച്ചസ് ഉണ്ട്. പക്ഷെ ആ സ്ക്രാച്ചസ് ഒന്നും ഒരിക്കലും വണ്ടിയുടെ ബാറ്ററിയെ ബാധിക്കുന്നതേ അല്ല. എങ്കിൽ പോലും ഇങ്ങനെയുള്ള എച്ച് വി സിസ്റ്റം എറർ വന്ന് വണ്ടിയുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആകുമ്പോൾ അവർ ഈ സ്ക്രാച്ച് പറഞ്ഞുകൊണ്ട് വാറണ്ടി നിഷേധിക്കുന്ന ഒരു ശുദ്ധ തെമ്മാടിത്തരം എന്ന് പറയാവുന്ന ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ആ ഒരു പരാതിയുമായിട്ട് evok പിന്നെ നേതാക്കളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റയിലെ ഈ എച്ച് വി സിസ്റ്റം എറർ എന്ന് പറയുന്നത് ഒരിക്കലും വണ്ടിയുടെ അടിയിൽ എന്തെങ്കിലും അടിച്ചു കൊണ്ടുകൊണ്ടൊന്നും ഉണ്ടാകുന്നതല്ല. അത് ടാറ്റ വണ്ടികളിൽ വളരെ കോമൺ ആയിട്ടുണ്ട് വളരെ നേരത്തെ തന്നെ. ഇപ്പോൾ പുതിയ റിഫൈൻഡ് ആയിട്ടുള്ള ബാറ്ററികളാണെന്ന് പറയുന്നു. ഇപ്പോൾ പുതിയ കർവൊക്കെ ഇറങ്ങിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സിലിണ്ടറിക്കൽ ബാറ്ററി മാറ്റി ഇപ്പോൾ പ്രിസ്മാറ്റിക് ബാറ്ററി ആണെന്നൊക്കെ പറയുന്നു. ഏതായാലും അതിൻ്റെയൊക്കെ റിസൾട്ട് കുറേ കഴിഞ്ഞിട്ടേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഏതായാലും നമ്മൾ ടാറ്റ വാറണ്ടി തന്നിട്ടുണ്ടെങ്കിൽ ആ വാറണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ കസ്റ്റമേഴ്സിന് പൂർത്തീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ടാറ്റയുടെ ബാധ്യത. ഒരാൾ എച്ച് വി സിസ്റ്റം എറർ എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അത് വളരെ കോമൺ ആയിട്ടല്ല, ഈ ഓൾ ഇന്ത്യ പിന്നെ ഗ്രൂപ്പുകളിൽ തന്നെ നമുക്ക് കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. എച്ച് വി സിസ്റ്റം വളരെ കോമൺ ആണ്. ആ എറർ ഒരിക്കലും വണ്ടിയുടെ അടിയിൽ എന്തെങ്കിലും അടിച്ചുകൊണ്ടിട്ടുണ്ടായിട്ട് വരുന്ന സംഭവമൊന്നുമല്ല. എച്ച് വി സിസ്റ്റം എറർ വന്നു കഴിഞ്ഞാൽ ആ ബാറ്ററി മാറ്റേണ്ടത് തന്നെയാണ്. ആ ബാറ്ററി എത്രയും വേഗം മാറ്റി കൊടുക്കുക, എത്രയും വേഗം പുതിയ ബാറ്ററി ഓർഡർ ചെയ്യുക. തൽക്കാലം വണ്ടി ഓടിക്കാനായിട്ട് കസ്റ്റമർക്ക് വിട്ടുകൊടുക്കുക. കാരണം കസ്റ്റമർക്ക് തൽക്കാലം വണ്ടി ഓടിച്ച് നടക്കാം. കാരണം കൂടുതൽ മുപ്പത് ശതമാനത്തിനൊന്നും താഴ്ത്താതെ അത് വണ്ടി തൽക്കാലം ഓടിച്ച് കൊണ്ടു നടക്കാവുന്നതാണ്. എന്നിട്ട് ബാറ്ററി വരുന്ന മുറയ്ക്ക് അത് ബാറ്ററി മാറ്റി കൊടുക്കുക. അത് തന്നെയാണ് ഇപ്പോൾ ടാറ്റ ചെയ്യാനുള്ളത്. ആ ഒരു വിശ്വാസം തിരിച്ച് പിടിച്ചില്ലെങ്കിൽ ടാറ്റയ്ക്ക് കുഴപ്പമാണ്. ഇത് പ്രത്യേകം തന്നെ പറയാണ്. പുതിയ ബാറ്ററി മാറ്റി കൊടുക്കുന്നത് ഫ്രഷ് ബാറ്ററി കിട്ടുന്നവരുണ്ട്, റീഫർബിഷ്ഡ് ആയിട്ടുള്ള ബാറ്ററി കിട്ടുന്നവരുണ്ട്. അത് ഏത് ബാറ്ററി ആയാലും കുഴപ്പമൊന്നുമില്ല. റീഫർബിഷ്ഡ് ആയാലും നമുക്ക് ഇനി എത്ര തവണ മാറ്റി മാറ്റേണ്ടി വന്നാലും ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ എത്തുന്നവരെ അല്ലെങ്കിൽ എട്ട് വർഷം എത്തുന്നവരെ ആ വാറണ്ടി നിങ്ങൾ പൂർത്തീകരിച്ച് തരണം. അതിന് പിന്നെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അപ്പോൾ റീഫർബിഷ്ഡ് ബാറ്ററിയുടെ കാര്യം പറയുമ്പോഴാണ് ഇനിയിപ്പോൾ വാറണ്ടി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ബാറ്ററികൾ റിപ്പയർ ചെയ്യുന്നുണ്ട് അഥവാ റീഫർബിഷ് ചെയ്യുന്നുണ്ട്. ആ ഒരു യൂണിറ്റ് എത്രയും വേഗം കേരളത്തിലും വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് വാറണ്ടി തീർന്നാലും അധിക ചെലവില്ലാതെ നമുക്ക് ആ ബാറ്ററി റിപ്പയർ ചെയ്ത് കിട്ടുകയാണെങ്കിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് ആണ് വേണ്ടത്. അതും കൂടി ടാറ്റ ചെയ്തു തരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ ഇ വി വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന പലരും എന്നോട് പല സംശയങ്ങളും ചോദിക്കലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് അവർ ഇതിൻ്റെ ചാർജിങ് ടൈം എത്രയാണെന്നുള്ളതൊക്കെ. നമുക്ക് ഇപ്പോൾ ഈ വണ്ടി ഇ വി മാക്സ് ആണ്, നാൽപ്പത് കിലോ വാട്ട് ബാറ്ററിയാണ്. ഇ വി മാക്സ് വാങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു three point two portable home charger ഇതിൻ്റെ കൂടെ സൗജന്യമായിട്ട് തരും. വേണമെങ്കിൽ അമ്പതിനായിരം കൂടുതൽ കൊടുത്തുകൊണ്ട് നമുക്ക് സെവൻ പോയിൻറ്റ് ടു ചാർജർ വാങ്ങാം. സെവൻ പോയിൻറ്റ് ടു ചാർജർ എന്ന് പറയുമ്പോൾ seven point two kilo watt at a time എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. പിന്നെ പുറത്തുള്ളത് നമ്മുടെ റോഡുകളിലൊക്കെ നമ്മൾ കാണുന്ന ഫാസ്റ്റ് ചാർജറുകൾ, ഡി സി ഫാസ്റ്റ് ചാർജറുകൾ ഇപ്പോൾ മിക്കവാറും തേർട്ടി കിലോ വാട്ടിൻ്റെ ആണ്. അതായത് per hour thirty kilo watt സ്പീഡിൽ അത് ചാർജ് ആവുന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇ വി മാക്സ് നാൽപ്പത് kilo watt battery twenty five percent ഒക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ അത് റീചാർജ് ചെയ്യുക. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ ഓൾറെഡി അത് പത്ത് കിലോ വാട്ട് ചാർജ് ഉണ്ട്, ബാക്കി മുപ്പത് കിലോ വാട്ടാണ് ബാക്കി നിറയാനുള്ളത്. അപ്പോൾ മുപ്പത് കിലോ വാട്ട് നിറയാൻ മുപ്പത് കിലോ വാട്ടിൻ്റെ തന്നെ ഡി സി ഫാസ്റ്റ് ചാർജിൽ കുത്തി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ സമയമാണ്. എന്നാൽ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബാറ്ററിയുടെ ഒരു അത് അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു സേഫ്റ്റി മെഷർമെൻറ്റ് സേഫ്റ്റി ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അതിൻ്റെ സ്പീഡ് കുറയും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ട്വൻറ്റി ഫൈവിൽ നിന്ന് നയൻറ്റി ആവാൻ നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റ്സ് സമയം മതിയാകും. പക്ഷെ നയൻറ്റി ടു ഹൺഡ്രഡ് ഒരു അരമണിക്കൂർ പിന്നെയും പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഞാനൊക്കെ മിക്കവാറും പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോൾ നയൻറ്റി പെർസെൻറ്റ് ചാർജ് ചെയ്യാറുള്ളൂ. അത്രയും തീരെ പിന്നെ സമയം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കാൻ നിൽക്കാറുള്ളൂ. അതേസമയം വീട്ടിൽ നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിൽ ത്രീ പോയിൻറ്റ് ടു പോർട്ടബിൾ ചാർജറുണ്ട്, seven point three point five portable ചാർജറും seven point two fast ചാർജറുണ്ട്. Seven point two fast charger ഞാൻ ടാറ്റയിൽ നിന്ന് വാങ്ങിയതല്ല, അത് ചാർജ് മോഡിൽ നിന്ന് വാങ്ങിയതാണ്. ചാർജ് മോഡിൽ നിന്ന് ഞാനൊരു ജനുവരിയിലാണ് അത് വാങ്ങുന്നത്. എനിക്ക് നല്ലൊരു ഓഫർ ആ സമയത്ത് ചാർജ് മോഡ് എനിക്ക് തന്നിരുന്നു. കാരണം evok മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവരുടെ അടുത്ത് ഞാൻ മുപ്പത്തയ്യായിരം റുപ്യ കൊടുത്തത്. മുപ്പത്തയ്യായിരം കൊടുത്ത് ആ ചാർജർ ഞാൻ വാങ്ങുമ്പോൾ എനിക്ക് എട്ട് മാസം ചാർജ് മോഡ് ഉപയോഗിക്കുന്ന ഏത് ചാർജിങ് മെഷീനിൽ നിന്നും, അതായത് ജനുവരി ഒന്ന് മുതൽ ഓഗസ്റ്റ് ഈ മാസം മുപ്പത്തൊന്ന് വരെ എനിക്ക് ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാം. അതെനിക്ക് വളരെ വലിയൊരു ഓഫറായിരുന്നു. കാരണം നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒരു മാസം ഓടിക്കുന്ന ആൾ അത് മാക്സിമം മുതലാക്കുകയും ചെയ്തു. ചാർജ് മോഡിന് അതിനോട് നന്ദിയുണ്ട്. അപ്പോൾ ചാർജ് മോഡിൻ്റെ ഈ ചാർജർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുപ്പതിനായിരം റുപ്യ വിലയുള്ളൂ. അത് നമുക്ക് വീട്ടിൽ ഒരു ത്രീ ഫേസ് കണക്ഷൻ ഉണ്ടെങ്കിൽ സിംഗിൾ ഫേസിലും വർക്കാവും. പക്ഷേ connected load seven point two seven point five എങ്കിലും വേണമെങ്കിൽ ത്രീ ഫേസാണ് നല്ലത്. അത് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ടാറ്റയാണെങ്കിൽ ടാറ്റയുടെ ഇ വി മാക്സ് മുതൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ വണ്ടികളിലും seven point two A C fast charging supporting ആണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ റിസോർട്ടുകൾ, നമ്മുടെ ഈ ടൂറിസ്റ്റ് മേഖലയിലുള്ള റിസോർട്ടുകളിൽ അല്ലെങ്കിൽ ഹോട്ടലുകൾക്കൊക്കെ ഈ ഒരു ചാർജർ ഒരു പബ്ലിക് ചാർജർ എന്നുള്ള രീതിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് രണ്ട് രണ്ട് ഗുണമുണ്ട്. ഇതിന് സെപ്പറേറ്റ് ഒരു കണക്ഷൻ കിട്ടും. അത് ചാർജ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് അതിനൊരു വരുമാനം കിട്ടും, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇ വികൾ ഉപയോഗിച്ച് ഈ ടൂറിസ്റ്റ് മേഖലയിലേക്ക് വരുന്ന ആൾക്കാർ നിങ്ങളുടെ ഹോട്ടൽ പ്രിഫർ ചെയ്യും. കാരണം അവർക്ക് അവിടെ നിന്ന് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാർജ് മോഡിൻ്റെ ആൾക്കാരെ സമീപിക്കാവുന്നതാണ്. ഞാൻ അവരുടെ contact നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്നിപ്പോൾ എ സി സ്ലോ ചാർജിങ് നമ്മൾ ത്രീ പോയിൻറ്റ് ഫൈവിലാണ് കുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സീറോ ടു ഹൺഡ്രഡ് ആവാനായിട്ട് ഏകദേശം നാൽപ്പത് കിലോ വാട്ടാണെങ്കിൽ പതിനാറ് മണിക്കൂറോളം പിടിക്കും. അതേസമയം നമ്മൾ seven point two seven point two A C fast ചാർജിലാണ് കുത്തുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പകുതി സമയം മതി ചാർജ് ആവാനായിട്ട്. അതാണ് ചാർജിങ്ങിൻ്റെ ടൈമിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
പിന്നെ ചില ആളുകൾ ഇ വിയുടെ ഇതൊരു തുടക്കമാണ്, ഇനിയും രണ്ട് വർഷം കൂടി കഴിയട്ടെ, ഇ വി വാങ്ങാം, അപ്പോഴേക്കും കുറേയും കൂടിയും ടെക്നോളജി വളരും എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ട് കൊല്ലം കഴിഞ്ഞു പിന്നെയും അടുത്ത രണ്ട് കൊല്ലത്തിൽ പിന്നെയും ടെക്നോളജി വളരുകയാണ് ചെയ്യുക. അപ്പോൾ ടെക്നോളജിയുടെ പുറകെ പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. എനിക്കിപ്പോൾ ഞാനധികം വെയിറ്റ് ചെയ്യാതെ തന്നെ ഇ വി മാക്സ് ഇറങ്ങിയപ്പോൾ തന്നെ എടുത്തതുകൊണ്ട് എനിക്ക് ആ ഒരു കൊല്ലം കൊണ്ട് ഒരുപാട് ലാഭിക്കാൻ പറ്റി, എൻ്റെ ബിസിനസ്സിൽ ഒരുപാട് മെച്ചമുണ്ടാക്കാൻ പറ്റി, അല്ലാതെയും എനിക്ക് ഈ വണ്ടി കൊണ്ട് മെച്ചമുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഈ വണ്ടി വളരെ ലാഭകരമായിരുന്നു. ഞാൻ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നായിരുന്നു ഇ വി എടുക്കുക എന്നുള്ളത്. കാരണം അതെനിക്ക് വളരെ ഗുണകരമായിട്ടാണ് ഭവിച്ചിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ അനുഭവം. ഇനി മറ്റൊരു അഭിപ്രായം ചോദിച്ചിട്ടുള്ളതാണ് ടാറ്റയുടെ സർവീസിനെ പറ്റിയിട്ട്. ടാറ്റയുടെ സർവീസ് മോശമാണെന്നുള്ള ഒരു പൊതുധാരണ വളരെ മുന്നേ ഉണ്ട്. ആ ഒരു പിന്നെ മുൻധാരണ വെച്ചാണ് പലരും ടാറ്റയുടെ സർവീസിനെ മെഷർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് ടാറ്റയിൽ നിന്ന് അങ്ങനെ ഒരു മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇതുവരെ കാരണം ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഈ പറഞ്ഞ ഡാറ്റ്സൺ ഗോ പ്ലസ് എന്ന് പറയുന്നത് നിസാൻ്റെ വണ്ടിയായിരുന്നു. നിസാനായിരുന്നു അത് സർവീസ് ചെയ്യുന്നത്. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള സർവീസും ടാറ്റയിൽ നിന്നുള്ള കിട്ടിയിട്ടുള്ള സർവീസും എനിക്ക് ഒരുപോലെയാണ് തോന്നിയത്. അതിന് തീരെ മോശമായിരുന്നില്ല, എന്നാൽ വളരെ നല്ലതൊന്നും പറയാൻ പറ്റില്ല. പാർട്സ് ഏത് വണ്ടിയുടെ മിക്കവാറും എല്ലാ ബ്രാൻഡ് വണ്ടിയുടെയും പാർട്സ് അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതെനിക്ക് ഡാറ്റ്സൺ ഗോ പ്ലസിലും ഉണ്ടായിട്ടുണ്ട്, പിന്നെ ടാറ്റയിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ വണ്ടിയുടെ ഈ പറഞ്ഞ വാറണ്ടിയിൽ മാറിയ സാധനങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു മുമ്പൊരു ഒരു പതിനയ്യായിരം കിലോമീറ്ററിൽ ആയപ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ കൂളൻ്റ് വാട്ടർ പമ്പ് എനിക്ക് മാറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ വീണ്ടും മുപ്പതിനായിരം കിലോമീറ്ററിൽ സെയിം പ്രോബ്ലം വന്ന് അത് മാറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാറണ്ടിയിൽ മാറ്റി കിട്ടി. പിന്നെ വാറണ്ടിയിൽ മാറ്റിയത് ഞാൻ പറഞ്ഞ എച്ച് വി മെയിൻ ബാറ്ററി മാറ്റി. പിന്നെ ഒരു തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററിൽ എൻ്റെ ആക്ച്വേറ്റർ, അതായത് D C fast charging work ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ ആക്ച്വേറ്ററിൻ്റെ കംപ്ലൈന്റ് ആയിരുന്നു. അങ്ങനെ ആക്ച്വേറ്റർ മാറ്റി, അത് വാറണ്ടിയിൽ മാറ്റി കിട്ടിയതാണ്. പിന്നെ തൊണ്ണൂറ്റേഴ് അഞ്ഞൂറ് ലാസ്റ്റ് സർവീസ്, അത് തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറിലാണ് ഞാൻ ലാസ്റ്റ് സർവീസ് ചെയ്തത്. ആ സർവീസിന് കൊടുക്കുമ്പോൾ എനിക്ക് കംപ്ലൈൻറ്റ് ഒന്നും ബോധ്യപ്പെട്ടിരുന്നില്ല. പക്ഷെ അവർ ഒരു കംപ്ലൈൻറ്റ് അവർ കണ്ടുപിടിച്ചതായിരുന്നു, അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അതവർ അവർ കണ്ടുപിടിച്ച് അവരത് വാറണ്ടിയിൽ മാറ്റി തന്നു. ഒമ്പതിനായിരം രൂപ ചിലവുള്ളതാണ്, പക്ഷെ വാറണ്ടിയിൽ എനിക്കത് മാറ്റി തന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ വാറണ്ടിയിൽ ഇതുവരെ ഒരു ലക്ഷം കിലോമീറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു കൂളൻ്റ് വാട്ടർ പമ്പിന് മാത്രമാണ് ഞാൻ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ബാക്കിയെല്ലാം ഭാഗ്യവശാൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ടാറ്റയുടെ സർവീസ് എനിക്കത്ര മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതൊരു പൊതുധാരണയാണ് ടാറ്റയുടെ സർവീസ് മോശമാണെന്നുള്ളത്. ആ ധാരണ വെച്ച് തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റിയെടുക്കേണ്ടത് ടാറ്റയുടെ തന്നെ ഉത്തരവാദിത്തമാണ്. പ്രധാനപ്പെട്ട ടാറ്റയുടെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ എച്ച് വി സിസ്റ്റം എറർ എന്ന് പറയുന്നത് ടാറ്റയുടെ ബാറ്ററിയിലുള്ള പ്രശ്നമാണ്. അതൊരിക്കലും അത് വണ്ടിയുടെ അടിയിൽ എന്തെങ്കിലും കൊണ്ടുകൊണ്ട് കൊണ്ടത് കൊണ്ടുണ്ടായിട്ടുള്ളതല്ല. അത് ടാറ്റയ്ക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റെ പേരിൽ ഒരിക്കലും കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ തന്നെ ചെയ്യുന്നൊരു വഞ്ചനയാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസം കുറവ് ഇപ്പോൾ കസ്റ്റമേഴ്സിൽ വന്നു ചേർന്നിട്ടുണ്ട്. അത് തിരുത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇത്തരം എററുകൾ വെച്ച് താമസിക്കാതെ എത്രയും വേഗം പുതിയ ബാറ്ററിക്ക് ഓർഡർ കൊടുക്കുകയും ആ ബാറ്ററി എത്രയും വേഗം അവർക്ക് മാറ്റി കൊടുക്കുകയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഉറപ്പ് നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കണം.
അപ്പോൾ ഞാനെൻ്റെ ഈ ഈ വീഡിയോയുടെ കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇ വി വാങ്ങുന്നത് എല്ലാവർക്കും പറ്റില്ല. ചില ആളുകൾക്ക് അത് സൂട്ടബിളാവും. എനിക്ക് വളരെ സൂട്ടബിളായിരുന്നു. എനിക്ക് ഇ വി വാങ്ങിയതിൽ ഒരു റിഗ്രറ്റും ഇല്ല. വളരെ നല്ല തീരുമാനം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ യാത്രകളും ഇ വിയുടെ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും വിട, നമസ്കാരം.